ഗായ്സ്, അങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്തിട്ട് തിരുച്ചെന്തൂരിലെത്തി. തിരുച്ചെന്തൂരിലെ ഈ ടെമ്പിൾ ഏതാണ്ട് ഒരു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ഒരു ടെമ്പിളാണ് കേട്ടോ. ഇത് ആക്ച്വലി ഒരു മുരുകൻ ടെമ്പിളാണ്. ഒരേ സ്ഥലത്ത് പർവ്വതവും നദിയും കടലും ഒരുമിച്ച് ചേർന്ന ഒരു സ്ഥലം കൂടിയാണ് Thiruchendur എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടൂട്ടിക്കോണിൻ ഡിസ്ട്രിക്റ്റിന്റെ താഴെയായിട്ടാണ് ഈ ടെമ്പിൾ ഏരിയ എല്ലാം വരുന്നത്. അനദർ സൈഡ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ കന്യാകുമാരിയിൽ നിന്ന് അധികം ദൂരമല്ല ഈ ടെമ്പിളിലോട്ട്. നിങ്ങൾ ആ വഴിക്ക് വരുവാണെങ്കിൽ നല്ല ചൂടുള്ള സ്ഥലമാണ് കേട്ടോ. ഭയങ്കര ഹീറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഹീറ്റുള്ള സ്ഥലമാണ്. നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിയും അധികം പിൽഗ്രിംസും ഉണ്ടായിരുന്നു. നമ്മൾ ഇത്രയും ചൂടും ഇത്രയധികം പിൽഗ്രിംസിനെ നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവരെല്ലാവരും ഒരു കടൽ സ്നാനത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ക്യൂ നിൽക്കുന്നത്. നമ്മളങ്ങനെ സ്നാനത്തിനൊന്നും ക്യൂ നിന്നില്ല. നമ്മൾ വിചാരിച്ചു എന്തായാലും അപ്പുറത്ത് ഓപ്പൺ ബീച്ച് ഉണ്ടല്ലോ, അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് നേരം ബീച്ചിലൊക്കെ പോകാം. ആൻഡ് അഗെയിൻ ഇവിടെ വേസ്റ്റ് എല്ലാം അവർ സ്റ്റോൺസ് ആക്കിയിട്ട് കടൽ ഭിത്തി കെട്ടിയിട്ടുണ്ടായിരുന്നു. അതൊരു നല്ല പരിപാടിയായിട്ട് എനിക്ക് തോന്നി. ബേബിക്ക് ഈ സ്ഥലം ആദ്യമൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ വെയിൽ കാരണം കൊണ്ട് അവനും ഭയങ്കര ടയർഡായിരുന്നു. നമ്മൾ എപ്പോഴെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട ഇന്ത്യയിലെ ഒരു മസ്റ്റ് വാച്ച് പ്ലേസ് തന്നെയാട്ടോ ഇത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന.